കുട നിർമ്മാണത്തിലൂടെ ജീവിതമാർഗം കണ്ടെത്തിയ ആദിവാസി വനിതകളുടെ കൂട്ടായ്മ ശ്രദ്ധേയമാകുന്നു. ഈ കൂട്ടായ്മ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകൾ മഴയെ പ്രതിരോധിക്കുന്നത് പോലെ തന്നെ ഈ വനിതകളുടെ ജീവിതത്തിനും മേൽക്കൂര ഒരുക്കുകയാണ്. വനിതകളുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിലെ ഗോത്ര സമൂഹം സംരംഭകത്വത്തിന്റെ മികച്ച മാതൃകയാണ് അവതരിപ്പിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പരാമർശിച്ചു.
मन की बात में आज मैं आपको एक खास तरह के छातों के बारे में बताना चाहता हूं। ये छाते तैयार होते हैं हमारे Kerala में। वैसे तो Kerala की संस्कृति में छातों का विशेष महत्व है। छाते वहां कई परंपराओं और विधि विधान का अहम हिस्सा होते हैं।
അട്ടപ്പാടിയിലെയും അഗളിയിലെയും ആദിവാസി വനിതകളാണ് കുട നിർമ്മാണത്തിൽ സജീവമായിരിക്കുന്നത്. അൻപതോളം വനിതകളുടെ കൂട്ടായ്മയാണ് ഇവരുടേത്. ആദിവാസി ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന തമ്പ് എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് വനിതകളെ കുട നിർമ്മാണത്തിലേക്ക് എത്തിച്ചത്. കുടനിർമ്മാണം ഇവരുടെ ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടെന്ന് തമ്പ് കൂട്ടായ്മയിൽ പതിനേഴ് വർഷമായി പ്രവർത്തിക്കുന്ന ലക്ഷ്മി ഉണ്ണികൃഷ്ണൻ പറയുന്നു.
തമ്പിന്റെ സംഘടന എന്ന് പറയുമ്പോൾ കൂടുതൽ സഹായമുണ്ട്. ഊരുകളിൽ ശരിക്കും അറിയില്ല, പുറത്തേക്ക് വരാൻ തന്നെ ഒരു പേടിയുള്ള ഒരു സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. അതിനുള്ള ബോധവൽക്കരണം വിദ്യാഭ്യാസ മേഖല ആയാലും ആരോഗ്യ മേഖല ആയാലും ഞങ്ങളുടെ ഇരുള ഭാഷയിൽ തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് അതിൽ അതിലൂടെ മുന്നോട്ട് വരാൻ കഴിയാൻ പറ്റുന്നുണ്ട്.
അൻപതോളം വനിതകൾ ഇവരുടെ ആഭിമുഖ്യത്തിൽ കുടനിർമ്മാണത്തിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. സ്കൂളുകൾ, പട്ടികവർഗ ഹോസ്റ്റലുകൾ, ടെക്നോ പാർക്ക് കൂടാതെ കേട്ടറിഞ്ഞ് ഇവരുടെ കുടനിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ എന്നിവരാണ് കാർത്തുമ്പിക്കുടയുടെ ഉപഭോക്താക്കൾ. നേരത്തെ കുടനിർമ്മാണത്തിലൂടെ മികച്ച വരുമാനം ലഭിച്ചിരുന്നുവെങ്കിലും ഇന്ന് കുടകൾക്കുള്ള വർണ്ണപ്പകിട്ട് ലഭിക്കുന്ന കൂലിയിൽ ഇല്ല എന്നും ഈ വനിതകൾ പറയുന്നു.
ഇപ്പം അട്ടപ്പാടിയെ സംബന്ധിച്ച് തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ. അവരുടെ ഒരു ജീവിത രീതിയായാലും അവരുടെ ഒരു കൂലിപ്പണിയായി എന്ന് പറയുമ്പോൾ തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. അതിനെ മാത്രമേ ആശ്രയിച്ച്. കാട്ടിൽ കൃഷിയില്ല, ഒന്നുമില്ല, മൃഗങ്ങൾ കൂടുതലായിപ്പോയി. അപ്പം അങ്ങനെയാണ് ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കുടനിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കളുടെ വിലക്കയറ്റവും അതിനനുസരിച്ച് കുടയുടെ വിലയിൽ വർധന വരുത്താനാവാത്തതും വിപണി മത്സരവും ഇവരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. എങ്കിലും നിലവിൽ ലഭിക്കുന്ന വരുമാനത്തിൽ ഇവർ സംതൃപ്തരാണ്. ജീവിതത്തിൽ സ്വന്തമായി വഴി കണ്ടെത്തി മുന്നേറുന്ന ഈ വനിതകളെ സഹായിക്കാൻ ഇനി സർക്കാരും പൊതുമേഖലയിലുള്ളവരുടെ സഹകരണവും ഉറപ്പാക്കണം. കാർത്തുമ്പിക്കുടകൾ കൂടുതൽ കൂടുതൽ വിടരുക തന്നെ ചെയ്യും. അതിനൊപ്പം കൂടുതൽ ആദിവാസി വനിതകളുടെ ജീവിതവും. ആദിവാസി വിഭാഗങ്ങളുടെ ക്ഷേമത്തിനാണ് തമ്പിലൂടെ പ്രാധാന്യം നൽകി വരുന്നതെന്ന് പ്രവർത്തകനായ രാമു പറയുന്നു.
തുടക്കത്തിൽ നമ്മൾ പുറത്തുനിന്ന്, അതായത് വിദേശത്ത് പോയിട്ട് പൈസയെല്ലാം ശേഖരിച്ചു കൊണ്ട് ആ പൈസ കൊണ്ടാണ് ഈ കുട നിർമ്മാണം നമുക്ക് ചെയ്യാൻ സാധിച്ചത്. എന്നിട്ട് ഈ കുട നിർമ്മാണം ചെയ്യുകയും അതിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്നും അമ്മമാർക്ക് കൊടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ആ അവിടുന്ന് പൈസ മേടിച്ചതെല്ലാം നമുക്ക് തിരിച്ചു കൊടുക്കാനും പറ്റി. ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ പത്ത് പതിനാല് വർഷത്തോളം നമ്മൾ ഈ പരിപാടി ചെയ്തു വരുന്നുണ്ട്.
മൻ കി ബാത്തിൽ കാർത്തുമ്പി കുടകളെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചത് ഈ മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകുമെന്ന പ്രതീക്ഷയിലാണിവർ. News desk Doordarshan.